നമ്മളിപ്പം എവിടെ എത്തി?
നമ്മൾ ചെക്കിനെ കഴിഞ്ഞു എയർപോർട്ടിനകത്തോട്ടെത്തി. വീട്ടിലോട്ട് പോകാൻ പോയി ഗേറ്റ്. ആൾട്ടറാണെങ്കിൽ ചെക്കിൻ കഴിഞ്ഞു, ബാഗ് പാക്ക് ചെയ്തോണ്ടിരിക്കുക. ഓക്കെ, ബോർഡിംഗ് പാസ്, ബോർഡിംഗ് പാസ് കിട്ടി. ദുഷാൻബെ ടു ബാകു, ബാക്കുവിൽ നിന്ന് ഡൽഹി. അങ്ങനെ ആൾട്ടറിന് എത്തിയിട്ടുണ്ട്. ചെക്കിനെല്ലാം കഴിഞ്ഞ് ആൾട്ടറിന് എത്തി. നമ്മൾ ഗേറ്റിലോട്ട് പോകാൻ പോകണം. സീറ്റ് തപ്പിക്കൊണ്ടിരിക്കുക. എവിടെ പോയിരിക്കും നോക്കാൻ വേണ്ടി സീറ്റ് തപ്പിക്കൊണ്ടിരിക്കുക. എവിടെയും പോയിരിക്കണം. ഇനി അടുത്തൊരു ഗേറ്റിൽ കയറി അടുത്ത ബാക്കിലോട്ട് ബോർഡിങ് തുടങ്ങുമ്പോൾ ഇത് വിളിക്കും, അപ്പൊ പോകണം. അതിനുവേണ്ടി എവിടെയും പോയിരിക്കണം. താജിക്കിസ്ഥാനിലെ ഡ്യൂട്ടി ഫ്രീ, ഡ്യൂട്ടി ഫ്രീ, താജിക്കിസ്ഥാനിലെ ഡ്യൂട്ടി ഫ്രീ ഷോപ്പാണ് ഈ കാണുന്നത്. സമയം 12:10. ഇനി നമ്മൾ വെയിറ്റ് ചെയ്യണം. 2:25-നാണ് ബാക്കിലേക്കുള്ള ഫ്ലൈറ്റ്. അപ്പം ഇവാനയ്ക്ക് വിശക്കെന്ന് പറഞ്ഞ് പപ്സ് മേടിക്കാൻ പോയാ.
സമൂസ.
ആ, പപ്സോ സമോസ മേടിക്കാൻ പോയാ. പപ്സ് കിട്ടുന്നുള്ള പ്രതീക്ഷയിൽ നമ്മൾ സ്കൈ കേസിലോട്ട് കയറുകയാണ്. അവിടെ കിട്ടിയാ കിട്ടി, അല്ലെങ്കിൽ കൂട്ടി. നമുക്ക് കയറാം. ചെന്ന് ചോദിച്ചു നോക്കാം എന്തെങ്കിലും ഉണ്ടോ. പപ്സ് കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ ക്യൂ പോകുന്നു.
ഇല്ല.
അവിടെ പോയി ചോദിക്കാൻ പോകുന്നു. അൺഫോർച്ചുനേറ്റ്ലി ഒരു പപ്സ് ഉണ്ട് നോക്കണം. ഏത്?
അപ്പൊ
അത് പപ്സാ? സമൂസ, സമൂസ. ആ,
ഇവിടെ 10 സമയം.
മേടിച്ചോ മേടിച്ചോ, എന്റെ പൈസ ഉണ്ട്, മേടിച്ചോ.
നാശമാണോ? യാത്രയല്ലേ?
പത്ത് കിട്ടിയിട്ടുണ്ട്.
പപ്സ് അല്ല ഞാൻ ചോദിച്ചത്.
പുറത്ത് 6 സമോണിയുടെ പപ്സ് ആണെങ്കിൽ കിട്ടിയത് 10 സമോണിക്ക്.
അല്ല, ഞാൻ ചോദിച്ചത് സമൂസയാ, പക്ഷെ അവര് തന്നത് വേറെന്തോ.
ആ സമോസ ഇനി നമ്മ കഴിക്കും ഉള്ളത് വെച്ച്. ആളുടെ പോയി അവൻ അടുത്ത പപ്സ് മേടിക്കാൻ പോയി.
അല്ല, അത് കോപ്പി വാങ്ങിക്കാൻ പോയി.
അങ്ങനെ നമ്മൾ ഫ്ലൈറ്റിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുക. നമുക്ക് നമ്മളെ കൊണ്ടാക്കിയ ചേട്ടന്മാരും എല്ലാവരും ഇപ്പൊ പോയിക്കാണ്.
ഗോവിന്ദ് ചേട്ടനും
ഗോവിന്ദേട്ടനും വള്ളിച്ചേട്ടനും പിന്നെ നമ്മൾ യാത്രയാക്കിയ അജിത് ചേട്ടൻ, സജി ചേട്ടൻ, ഗോകുലേട്ടൻ, പിന്നെ ഇന്ന് നമുക്ക് വേണ്ടി പെറോട്ടി ചിക്കനും ഉണ്ടാക്കിയ അൽഫാം പെറോട്ടി ഉണ്ടാക്കി തന്ന ചേട്ടന്മാർ.
അൽഫാം,
അതെല്ലാം ബാഗിൽ ഇരിപ്പുണ്ട്. അതൊന്നും എടുത്ത് കളഞ്ഞിട്ടില്ല.
അതാണ് ഹൈലൈറ്റ്.
ആ, ഒന്നും എടുത്ത് കളഞ്ഞിട്ടില്ല. നമുക്ക് ബാക്കൂലി ചെന്നിട്ട് അതെല്ലാം കഴിക്കാം. അതിന് വീഡിയോ വരുന്നുണ്ട്.
ഇൻഷാല്ലാ.
ആ, അടുത്ത് നമ്മൾ ഇനി അടുത്ത് ഫ്ലൈറ്റിൽ കയറിയിട്ടായിരിക്കും അടുത്ത് വീഡിയോ ഇടാൻ പോണേ. അതുവരെ എന്തെങ്കിലുമൊക്കെ ചെയ്തോണ്ടിരിക്കാം.
സ്റ്റോറേജ് ഉണ്ടെങ്കിൽ.
സ്റ്റോറേജ് ആ തുടങ്ങിയിട്ടുണ്ട്. ഫ്ലൈ ബാക്കിലോട്ടുള്ള ഫ്ലൈറ്റ് ഗേറ്റ് നമ്പർ 1-ലോട്ട് നമ്മൾ കയറാൻ പോകുന്നു. അങ്ങനെ കയറുന്നു. ബാക്കിലോട്ടുള്ള ഫ്ലൈറ്റിൽ ബോർഡിങ് തുടങ്ങി. പോരും ഫ്ലൈറ്റിലോട്ട് പോകുന്നു.
ഏറ്റവും കുഞ്ഞ ഫ്ലൈറ്റിലാണ്, ചെറിയ എയർക്രാഫ്റ്റ്. ഒരു സൈഡ് രണ്ട്, അപ്പുറ സൈഡ് രണ്ട്, അങ്ങനെ രണ്ട് രണ്ട് നാല്. ഞങ്ങൾ ബാക്കിലോട്ടുള്ള ഫ്ലൈറ്റിൽ കയറി. ഇവിടെ ചെറിയ ഫ്ലൈറ്റാണിത്. കണ്ടൂർ നമ്മൾ ഷൂ അടുത്ത് തന്നെ തൊട്ടപ്പുറത്ത് തന്നെ ആളുകളുണ്ട്. അങ്ങനെ ഫ്ലൈറ്റിൽ കയറി. ഫ്ലൈറ്റ് 2:25-ന് എടുക്കും. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്, നല്ല മഴ പെയ്യുന്നുണ്ട്. പിന്നെ തൊട്ടപ്പുറത്ത് ഉരൽ എയർലൈൻസ് കിടപ്പുണ്ട്, ഉരൽ എയർലൈൻസ്. പിന്നെ അതിൻ്റെ അപ്പുറത്ത് ടർക്കിഷ് എയർലൈൻസ് കിടപ്പുണ്ട്. ആളുടെ അപ്പുറം സീറ്റുണ്ട്, ഷിബു ഉണ്ട്, പിന്നെ ഉണ്ട്. പിന്നെ പാസ്പോർട്ട് ഇങ്ങനെ ബാഗ് ഇവിടെ വെച്ചിട്ടുണ്ട്. ലാപ്ടോപ്പ് ബാഗ്, ഹാൻഡ് ബാഗിൻ്റെ കൂടെയുള്ള പാസ്പോർട്ട് ബാഗ് സീറ്റിൻ്റെ അടിയിൽ വെച്ചിട്ടുണ്ട്.
Və maskanı özünüzə doğru çəkin. In this case,
When you lie all the time. Can't feel anymore. Feels numb when I die. Restart me again. And
ജ്യൂസാ കൊക്കോളയോ സ്പ്രൈറ്റോ വേണമെന്നൊക്കെ ചോദിച്ചു. വെള്ളം വേണം, വെള്ളം മതി എന്ന് പറഞ്ഞു. നമുക്ക് അതിന്റെ കൂടെ കോഫി ഓർ ടീ വേണമെങ്കിൽ എടുക്കാം. കോഫി ഞാൻ പറഞ്ഞു. പിന്നെ ഷുഗർ കിട്ടും, ഷുഗർ. പിന്നെ എന്തോ ഇത് നൂണും പേപ്പറും. പിന്നെ ഇതെന്തോ അസർബൈജാനിലെ എന്തോ ന്യൂസിലാൻഡിലെ ബട്ടർ ഇതാണ്. സ്ലീപ്പ്. നമുക്ക് കഴുത്തിന് സപ്പോർട്ട് അതൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വയ്ക്കാം. ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെച്ചാൽ കഴുത്തിന് സപ്പോർട്ടാണ്. പോകത്തില്ല, നല്ലതായിട്ട് ഉറങ്ങാം.
Again. Your love that goes to me. Been waiting, waiting for the light. Won't say goodbye. Won't close my eyes and die. I'm waking, waking, give me life. The ghost of
നമ്മൾ അസർബൈജാൻ എയർപോർട്ടിൽ എന്താ പറയുക, സെക്യൂരിറ്റി ചെക്ക് ഉണ്ടായിരുന്നല്ലോ, അത് ട്രാൻസ്ഫറിന് വേണ്ടി. അത് കഴിഞ്ഞ് ഇപ്പം സെക്കൻഡ് ഫ്ലോറിലോട്ടാണ് നമുക്ക് നമ്മുടെ ഗേറ്റ്സ് എല്ലാം.
ഇതാണോ ലോഞ്ച്?
അവിടെ എത്തി. ഇതിന്റെ പുറകിൽ കുറേ ഒരുപാട് കടകളുണ്ട്. നോക്കാം ഓരോന്ന്, വെറുതെ ഒന്ന് വെറുതെ നടക്കാം, വെറുതെ ഷോപ്സ് ഒക്കെ നോക്കാം എന്തൊക്കെയാണ്.
Last summer.
വലിയ എയർപോർട്ടാ. ഇവിടെയാണ് നമ്മൾ 18 മണിക്കൂർ ലേ ഓവർ. നല്ല വലിയ എയർപോർട്ടാ. നേരം ഉറങ്ങിയതിനു ശേഷം ഞാൻ ശിവും ആൾഡറിനും കൂടി വീണ്ടും എന്തോ എയർപോർട്ട് കറങ്ങാൻ പോവുകയാണ്. എയർപോർട്ടിനെ ഫുള്ളൊന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പോവുക. എക്സ്പ്ലോർ ചെയ്യാൻ ഓരോ കടകൾ വീതം നമുക്ക് എക്സ്പ്ലോർ ചെയ്ത് ഈ സൈഡ് കാണാം.
Of me. The ghost of me. One more time. The ghost of me.
Security check ചെയ്യുമ്പോൾ ഇവിടെ നമുക്ക് ലാപ്ടോപ്പ് ഒക്കെ ഓണായി കാണിക്കാൻ പറ്റും, എന്താ അറിയത്തില്ല, അതേ ഉള്ളു പ്രശ്നം ഉണ്ടായിരുന്നു. പിന്നെ വേറെ ഒന്നും ഇല്ലായിരുന്നു. ലാപ്ടോപ്പ്, ടാബ് അതൊക്കെ ഓൺ ചെയ്ത് കാണിക്കേണ്ടി വന്നു. പിന്നെ എന്താ പറയാ, പിന്നെ ഫ്ലൈറ്റിൽ സൗണ്ട് ആയതുകൊണ്ട് കേൾക്കാൻ പറ്റി കാണത്തില്ല. ഫ്ലൈറ്റിൽ ഫുഡ് മുസ്ലിം മീലും ഹിന്ദു മീലും ഓർഡർ ചെയ്തത്. ഞാൻ ഹിന്ദു മീലും ഷിഫാന മുസ്ലിം മീലും. പക്ഷേ രണ്ടിനും അത്ര ഓക്കെ അല്ലായിരുന്നു. പക്ഷേ മുസ്ലിം മീലാ ബെറ്റർ ഹിന്ദു മീലിനെ വെച്ച് നോക്കുമ്പോൾ. ഹിന്ദു മീല് ഫുള്ള് പുളിപ്പാ, ഫുൾ പുളിപ്പുള്ള എന്താ പറയാ ഈ ചീസും കാര്യങ്ങളൊക്കെ. പക്ഷേ അത് വെച്ച് നോക്കുമ്പോൾ മുസ്ലിം മീൽസ് എന്ന് പറയുമ്പം അതിൽ നമുക്ക് ബീഫ് കിട്ടുന്നുണ്ട്, ബീഫിന്റെ രണ്ട് സ്റ്റിക്ക് പോലത്തെ സാധനം കിട്ടുന്നുണ്ട്, പിന്നെ ചിക്കൻ കിട്ടുന്നുണ്ട്, പിന്നെ സമൂസ പോലത്തെ സാധനം കിട്ടുന്നുണ്ട്. അപ്പം that's better. അപ്പം അതെടുക്കുന്നതായിരിക്കും നല്ലത്. ഇന്ത്യൻസ് കൂടുതൽ പിടിക്കത്തില്ല എനിക്ക്. പിന്നെ ഇന്ത്യൻ വെജ് എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ ഉണ്ട്, അതെന്താ അറിയത്തില്ല, അത് ആരും ഇതുവരെ ഓർഡർ ചെയ്ത് കണ്ടില്ലേ. ആണ് എയർപോർട്ടിന്റെ എക്സിറ്റ്. ഇത് പുറത്ത് കുറെ ബസ്, നമുക്ക് ഇവിടെ ടാക്സി പിടിക്കാം. പിന്നെ ഇവിടെ ഓൺ അറൈവൽ വിസ കിട്ടുന്നു കേട്ടോ. നമുക്ക് കുറെ മെഷീൻസ് വെച്ചിട്ടുണ്ട്, നമുക്ക് ഓട്ടോമാറ്റിക് നമുക്ക് തന്നെ വിസ എടുക്കാം. കണ്ടാ, ഇതുവഴി പുറത്തോട്ട് ഫസ്റ്റ് ഫ്ലോർ, നമ്മളിപ്പോ ഇരിക്കുന്ന തേർഡ് ഫ്ലോറാണ്. നമുക്ക് താഴോട്ട് ഇറങ്ങാൻ പറ്റില്ല, കാരണം വിസ ഇല്ല. അപ്പൊ നമുക്ക് താഴോട്ട് ഇറങ്ങാം. നമുക്ക് വേണമെങ്കിൽ വിസ അവിടെ മെഷീൻ വെച്ചിട്ടുണ്ട്, ആ മെഷീൻ വഴി ഓട്ടോമാറ്റിക് എടുക്കാം. പുറത്തുണ്ടോ നമ്മള് UK-യിൽ കാണുന്ന ലണ്ടൻ ടാക്സി മോഡൽ ടൈപ്പ് കാറുണ്ടല്ലോ, അതിവിടെ റെഡ് കളർ പെയിന്റും റെഡും വൈറ്റും അടിച്ചു കൊടുത്ത ബാകു ടാക്സി, ബാകു ടാക്സി എന്ന വേറൊരു പേരിൽ അവിടെ കിടപ്പുണ്ട്.
Vlogger in the wild.
ഞാൻ ശുഭം ഉറങ്ങി മരിച്ചു. ആളുടെ അവിടെ സിനിമ കണ്ട് മരിച്ചു.
ഞാനതിൽ ഉറങ്ങിയിട്ടില്ല.
ആ, മോൾ ചത്ത് കിടന്നുറങ്ങി, ഒരുപാട് ഉറങ്ങി. പിന്നെ ഫുഡ് കഴിച്ചു, അങ്ങനെയെല്ലാം ചെയ്തു. ആളുടെ ലോഞ്ചിൽ പോയി. അവിടെ നല്ല ഫുഡെന്ന് പറയാനായിട്ട് ലോഞ്ചിൽ നിന്ന് ബാക്കുവിൽ നിന്ന് ഡൽഹിയിലോട്ടുള്ള ഫ്ലൈറ്റിൽ കയറാൻ പോകുന്നു. ഇതിപ്പം എയർബസ് A320 ആണ് നമ്മൾ കയറാൻ പോകുന്നത്. ഇവിടുന്ന് ഫ്ലൈറ്റിലോട്ട് കയറാൻ എന്തോ എടുത്തില്ലേ?
മെസ്സേജ് ഇട്ടില്ല.
ഞാൻ കിട്ടിയിട്ടു. വലിയ ഫ്ലൈറ്റ്, നല്ല വലിയ ഫ്ലൈറ്റ്, നല്ല വലുത് ഫ്ലൈറ്റ്, സ്പേഷ്യസ് ആ, സുഖമായിട്ടിരുന്ന് പോകാം. ബാഗ് വെച്ചിട്ട് വിളിക്കാം, പാടായിരിക്കും. ബാഗ് വെച്ചിട്ട് ബാക്കി എടുക്കാം. ഓക്കെ, ബാക്കുവിൽ നിന്ന് ഡൽഹിയിലോട്ടുള്ള ഫ്ലൈറ്റിൽ കയറിയിട്ടുണ്ട്. ഈ ഫ്ലൈറ്റിന് എന്തൊക്കെ കിട്ടിയെന്ന് നമുക്ക് നോക്കാം. ഞാൻ ഇത്രയും വലിയ ഫ്ലൈറ്റിൽ ആദ്യമായിട്ട് കയറുന്നത്. ഇത്രയും വലിയ ഫ്ലൈറ്റ് ആദ്യമായിട്ട് കയറുന്നത്. നല്ല വലിയ സ്പേസ് ഉള്ള ഫ്ലൈറ്റ്. ലെഗ് റൂം ആയിരുന്നാലും നല്ല. ഞാൻ ഇവിടെ ബാഗ് വെച്ചിട്ടുണ്ട്. പിന്നെ ദാ ഇവിടെ പിന്നെ ടേബിളുണ്ട്, ചെറിയ ടേബിൾ, സോറി, നല്ല വലിയ ടേബിളൊക്കെ ഉണ്ട്. നമുക്ക് ടേബിളുണ്ട്, നല്ല ടേബിളുണ്ട്. പിന്നെ ഇൻസ്ട്രക്ഷൻ്റെ കാർഡുണ്ട്. പിന്നെ നമുക്ക് ഫ്ലൈറ്റ് എത്തണതിന് മുന്നേ തന്നെ സീറ്റ് നോക്കണ്ട. ഒരു ബോട്ടിൽ വാട്ടർ ഉണ്ടോ? ബോട്ടിൽ വാട്ടർ കഴിഞ്ഞ് ഇതുണ്ടോ? ഇതിൻ്റെ അകത്ത് എന്തോ ഉണ്ട് നോക്കാം. ഇയർഫോൺ, ഇയർഫോൺ കിട്ടിയിട്ടുണ്ട്. I think നമുക്ക് ഇവിടുത്തെ എന്തോ ഒരു ലിങ്കിൽ എന്തോ കയറിയ നമുക്ക് എന്റർടൈൻമെന്റ് സിസ്റ്റം ഫോണിൽ കിട്ടും. ഫോണിൽ കിട്ടും, നമുക്ക് എന്റർടൈൻമെന്റ് ഫോണിൽ കിട്ടും. അപ്പൊ നമുക്കത് ഫോണിൽ കിട്ടി കേൾക്കാൻ വേണ്ടി തന്നെ. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഐഫോൺ ചാർജില്ല, അപ്പോൾ നമുക്ക് ഒരു യൂസ് ഇല്ല. അത് കഴിഞ്ഞ് നമുക്ക് ഇതിൻ്റെ അകത്ത് എന്തോ നോക്കട്ടെ, നോക്കട്ടെ. ഇതിനകത്ത് നമുക്ക് ear plug and eye mask.
Oh, that's nice actually.
ഇത്രയും സാധനങ്ങളാണ് നമുക്കുള്ളത്. ഇത് ഇത്രയും സാധനങ്ങൾ നമുക്ക് കിട്ടി. അതിന്റെ കൂടെ വാട്ടർ ബോട്ടിൽ, ഇയർ പ്ലഗ് ഉണ്ട്, ഐ മാസ്ക് വരുന്നുണ്ട്. ഇപ്പം ബഡ്ജറ്റ് എയർലൈൻസ് പ്ലസ് മോസ്റ്റ്, എന്താ പറയുക, നല്ല കംഫർട്ടബിൾ ആ സീറ്റിംഗ് ആണ് എല്ലാം. ഈ നല്ല സീറ്റിംഗ് ഉണ്ടോ ഇത്രയും.
ഗൈസ്, അങ്ങനെ നമുക്ക് ഫുഡ് വന്നിട്ടുണ്ട്. ഞാൻ മുസ്ലിം മീൽ ഓർഡർ ചെയ്ത. I think it's dinner. എനിക്ക് തോന്നുന്നത് ചിക്കനാണോ? Chicken, rice, tomato, cucumber, പിന്നെ ഇത് ബട്ടർ, ക്രീം പോലത്തെ എന്തോ സംഭവമാണ്. ഡെസേർട്ട്, ബ്രെഡ്, നമുക്ക് ഈറ്റിംഗ് കോഫി, ടീ. മുസ്ലിം മീലാണ് ബിരിയാണിയും ചിക്കനും.
It's Hindu meal. Hindu meal.
Hindu meal, Hindu meal.
Waking, waking one more time. The ghost of me, of me. The ghost of me.
1 hour delay ആണെങ്കിലും 1 അവർ കഴിഞ്ഞുകൊണ്ട് കൂടെ നടന്നുകൊണ്ടിരിക്കുന്നു. ലഗേജിനും ഇമിഗ്രേഷനും എല്ലാത്തിനും വേണ്ടി അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മൾ ഇമിഗ്രേഷനും എല്ലാം കഴിഞ്ഞിട്ട് ഡൽഹിയിലെ ഡ്യൂട്ടി ഫ്രീയിലോട്ട് നമ്മൾ നടക്കുകയാണ്. ഇനി ബാഗേജ് എടുക്കണം. ബാഗേജ് എടുക്കാൻ വേണ്ടി ദാ അങ്ങോട്ട് പോകുന്നു. നല്ല തിരക്കുണ്ട് ഡൽഹി. നല്ല തിരക്കുണ്ട്, നല്ല തിരക്കുണ്ട്. നല്ല ബാഗേജ് വരണം. ബാഗേജ് ബെൽറ്റ് കണ്ടുപിടിച്ച് അങ്ങോട്ട്.